Bigg Boss ഹൗസിനുള്ളിൽ നിന്നും പുറത്തെത്തിയ gabri jose മാധ്യമപ്രവർത്തകരുമായി സംസാരിച്ചത് ഒട്ടുമിക്ക മീഡിയകളിലും വൈറലാണ്. ഹൗസിനകത്ത് ജിൻഡോയോടൊക്കെ സംസാരിക്കും പോലെ, അല്ലെങ്കിൽ ഒരു ഗെയിം കളിക്കും പോലെ, ചോദ്യങ്ങൾക്കൊന്നും പിടികൊടുക്കാതെ മറുചോദ്യം ചോദിച്ച് മുന്നേറുന്ന രീതി. ഗബ്രി മീഡിയകളോട് പറഞ്ഞത് ചുരുക്കി പറയാം. ജാസ്മിനും ഞാനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് പ്രേക്ഷകരോട് ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. വീട്ടിലുള്ളവർക്ക് അത് മനസ്സിലായിട്ടുണ്ടാകണമെന്നില്ല. സൗഹൃദത്തിന് മുകളിൽ നിൽക്കുന്നൊരു ബന്ധമാണത്. അതിന് എന്ത് പേരിടണം എന്നതിലേക്ക് ഞാൻ എത്തിയിട്ടില്ല. റിലേഷനിൽ ക്ലാരിറ്റി ഇല്ലെന്നത് സംബന്ധിച്ച് എനിക്ക് വ്യക്തത തന്നത് സൈക്കോളജിസ്റ്റാണ്. എനിക്കവിടെ ഒരു മെന്റൽ ബ്രേക്ക് ഡൗൺ വന്നിരുന്നു. പാനിക് അറ്റാക്ക് സ്റ്റേജിലേക്ക് എത്തിയിരുന്നു. പതിമൂന്ന് തവണയാണ് പാനിക് അറ്റാക്ക് ഉണ്ടായത്. ഒരേ ദിവസം അഞ്ച് തവണ പാനിക് അറ്റാക്ക് വന്നിട്ട് രാത്രി പതിനൊന്ന് മണിയോടെ മെഡിക്കൽ റൂമിൽ കൊണ്ടുപോയി എനിക്ക് അതിനുള്ള മരുന്നൊക്കെ തന്നിരുന്നു. അത്രയും മോശം അവസ്ഥയിലായിരുന്നുവെന്ന് ഗബ്രി പറയുന്നു. ജീവിതത്തിൽ പല കാര്യങ്ങളിലും ക്ലാരിറ്റി ഉള്ളവരല്ല നമ്മൾ എന്ന് സൈക്കോളജിസ്റ്റിനോട് സംസാരിക്കുമ്പോൾ അദ്ദേഹമാണ് പറഞ്ഞത്. ക്ലാരിറ്റി ഇല്ല എന്നാണെങ്കിൽ അതാണ് ഗബ്രിയുടെ ക്ലാരിറ്റി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കപ്പിന് വേണ്ടിയോ പൈസയ്ക്ക് വേണ്ടിയോ അല്ല ബിഗ് ബോസിൽ പോയത്, മറിച്ചവിടെ നൂറ് ദിവസം നിൽക്കണമെന്നതായിരുന്നു. പിന്നെ ഒരാൺകുട്ടിയും പെൺകുട്ടിയും കൈപിടിച്ചിരിക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും തോളത്ത് കൈയിട്ടിരിക്കുന്നതും തെറ്റാണോ? നിങ്ങൾ പറ. നിങ്ങൾ നിങ്ങളുടെ ഗേൾഫ്രണ്ടിന് ഉമ്മ കൊടുക്കൂലേ, കിസ് ചെയ്യൂലേ എന്നും ഗബ്രി മാധ്യമപ്രവർത്തകരോട് ചോദിക്കുന്നു. സായി ജാസ്മിനോട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ വിശ്വസിച്ചിട്ടില്ല. അവരെ തളർത്താനുള്ള സായിയുടെ ഗെയിമായിട്ടാണ് ലാലേട്ടൻ തന്നെ പറഞ്ഞത്. ഞാനും ജാസ്മിനും തമ്മിലുള്ള വൈബ് സെറ്റായത് അപ്രതീക്ഷിതമായിട്ടായിരുന്നു. എത്തിയ ദിവസം രാത്രിയിൽ നിങ്ങൾ ഉറങ്ങാതെ പ്ലാൻ ചെയ്യൂവെന്ന് bigg boss പറഞ്ഞിരുന്നു. അങ്ങനെ ഞാനും ജാസ്മിനുമടക്കം കുറച്ചുപേരിരുന്ന് സംസാരിച്ചു, പാട്ടും പാടി. പിന്നെ ഓട്ടോമാറ്റിക്കായി ഒരു ബോണ്ട് വന്നതാണ്. പിന്നെ നമ്മൾ കാണുന്നത് അവിടെ അവരുടെ മുഖം മാത്രമാണ്. സ്വപ്നം കാണുന്നത് പോലും അവിടെയുള്ളവരെയാണ്. രണ്ടാഴ്ചയോളം ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു. പിന്നെ സ്ട്രഗിൾ പോയിന്റ് വന്നു. ഒറ്റപ്പെടുന്നത് പോലെ തോന്നി. അവിടെയാണ് ഞങ്ങൾ ഡീപ്പായി കണക്റ്റായത്. അനുഭവിച്ചിട്ടുള്ളവർക്കേ മനസ്സിലാകൂ, നമ്മൾ തകർന്നിരിക്കുന്ന സമയത്ത് കൈപിടിച്ച് നിൽക്കാൻ ഒരാൾ ഉള്ളത് മനസ്സിന് കിട്ടുന്ന ബലമാണ്. ജാസ്മിൻ വളരെ ബ്രില്യന്റ് പ്ലെയറാണ്. ആരോട് എന്ത് പറഞ്ഞു നിൽക്കണമെന്ന് അവർക്ക് കൃത്യമായി അറിയാം. ബാക്കിയുള്ളവർ കയറി മുട്ടാൻ മടിച്ച റോക്കിയെ പറഞ്ഞു ഒതുക്കിയിട്ടുണ്ടെങ്കിൽ വാക്കുകൊണ്ട് കളിക്കാൻ കഴിവുള്ളയാളാണ്, ഗബ്രി പറയുന്നു. ജാസ്മിൻ പുറത്തിറങ്ങിയ ശേഷം സംസാരിച്ച് ഞങ്ങൾ തീരുമാനിക്കും. എന്നാൽ അതിനൊരിക്കലും ലവ് എലമെന്റോ ലവ് ട്രാക്കോ അങ്ങനെ ഒന്നും ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങൾ തമ്മിലുള്ളത് വളരെ വളരെ നല്ല സ്നേഹമാണ്. പ്രേക്ഷകർ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടാകും. ആദ്യം തെറ്റിദ്ധരിച്ചത് ഞങ്ങൾ കോമഡിയായി പറഞ്ഞ കാര്യങ്ങളാണ്. അതിൻ്റെ അകത്ത് നിൽക്കുന്നവർക്കേ അതൊക്കെ മനസ്സിലാകൂ. വളച്ചൊടിക്കുന്നതൊന്നും പറയാനില്ല. പുറത്തുനിന്ന് കാണുന്നത് പോലെയല്ല bigg boss ഹൗസ്. പ്രഷർ കുക്കറാണ്. മെന്റലി, ഫിസിക്കലി, ഇമോഷണലി തളർന്നു പോകും നമ്മൾ. പത്ത് കിലോ ഞാൻ കുറഞ്ഞു. ഇതൊക്കെയാണ് ഗബ്രി പറഞ്ഞത്. ഏതായാലും സോഷ്യൽ മീഡിയ തുറന്നു നോക്കുന്ന ഗബ്രിക്ക് മറ്റൊരു പാനിക് അറ്റാക്ക് വരാതിരിക്കട്ടെ.